അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറേ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഒന്നും കൂടി ചെയ്യാമെന്ന് പറഞ്ഞ് വ്യാഴാഴ്ചയാണ് ഞാൻ ഒരു വീഡിയോ ഇടുന്നത്. അതിലൊരു പാട്ടുള്ളത് കൊണ്ട് ആ വീഡിയോ യൂട്യൂബിലിട്ടപ്പോൾ കോപ്പിറൈറ്റ് അടിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഫാമിലി ഗ്രൂപ്പിലിടാ എന്ന് പറഞ്ഞ് ആ വീഡിയോ അങ്ങനെ ഫാമിലി ഗ്രൂപ്പിലിട്ടു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ammayi പറയാണ്, വീഡിയോ ഉഷാറായിട്ടുണ്ട് കേട്ടോ, ഞാൻ വീഡിയോ കണ്ടു, നന്നായിട്ടുണ്ട് കേട്ടോ, ഇനിയും ആ വീഡിയോ ചെയ്യണം, ഇനിയും വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞ് ammayi ഇങ്ങനെ പറയാണ്. ഇനി അത് നിർത്തണ്ട, എന്തായാലും ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ammayi ഇങ്ങനെ പറയാണ്. യഥാർത്ഥത്തിൽ അതൊരു നാലോ അഞ്ചോ വാക്കുകൾ മാത്രമല്ല, ഉഷാറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഇനിയും ചെയ്യണമെന്നൊക്കെ പറയുന്നത് കേവലം ഒരു വാക്കുകൾ മാത്രമല്ല, അത് നൽകുന്ന ഒരു പ്രോത്സാഹനം കൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബഅ്ലുഹു ബഅ്ല. വിശ്വാസികൾ തമ്മിലുള്ള പരസ്പര ബന്ധമെന്നുള്ളത് ഒരു കെട്ടിടം പോലെയാണ്. അതിൻ്റെ ഒരു ഭാഗം മറുഭാഗത്തിന് ശക്തി പകരും. യഥാർത്ഥത്തിൽ വിശ്വാസികളെന്നുള്ളത് മറ്റുള്ളവർക്ക് ഒരു സപ്പോർട്ടാകുന്ന, മറ്റുള്ളവർ ഒരു നന്മ ചെയ്യുമ്പോൾ അവർക്കൊരു പ്രോത്സാഹനം നൽകുക, ഉഷാറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഇനിയും ചെയ്യണം എന്നൊക്കെ അവർക്ക് നന്മകൾക്ക് പ്രോത്സാഹനമായി തീരാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ ചിലപ്പോൾ വീട്ടിലുള്ള പേപ്പറോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ മോനെ ഉഷാറായിട്ടുണ്ട്, മോളെ ഉഷാറായിട്ടുണ്ട്, ഇനിയും ചെയ്യണം എന്നൊക്കെ അവർക്ക് നമ്മളൊരു സപ്പോർട്ട് നൽകുമ്പോൾ, അവർക്ക് നമ്മളൊരു അഭിനന്ദനങ്ങൾ നൽകുമ്പോൾ അത് യഥാർത്ഥത്തിൽ അവരെ ഇനിയും ചെയ്യാനുള്ള ഒരു വഴിയിലേക്ക് അവരെ വഴി നടത്തുമെന്നത് തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഒരു താങ്ങായി മാറുക, അവർക്കൊരു സപ്പോർട്ടായി മാറുക. നമ്മൾ പറയുന്ന ചിലപ്പോൾ ചില വാക്കുകളായിരിക്കാം ആ നന്മകൾ ഇനിയും ചെയ്യാൻ അവർക്ക് ഏറ്റവും അധികം സപ്പോർട്ടായി മാറുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ മക്കൾ നമസ്കരിച്ച് കഴിഞ്ഞാൽ, മോനെ നീ ഉഷാറാണ് കേട്ടോ, ഇനി ഉപ്പാൻ്റെ കുട്ടി നിസ്കരിക്കണം കേട്ടോ, എല്ലാ വക്തും നിസ്കരിക്കണം കേട്ടോ എന്നൊക്കെ മക്കൾക്കൊന്ന് സപ്പോർട്ട് നൽകുക. മകൻ ഖുർആൻ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ, മോനെ ഉഷാറാണ് കേട്ടോ, ഇനി ഉപ്പാൻ്റെ കുട്ടി ഖുർആനൊക്കെ പഠിക്കണം കേട്ടോ, നല്ല കുട്ടിയാണ് ഉപ്പാൻ്റെ കുട്ടി എന്നൊക്കെ പറഞ്ഞ് ഒന്ന് അവർക്ക് സപ്പോർട്ടായി മാറുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുന്ന ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.